Hi friends, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്നാളത്തെ എൻ്റെ വീഡിയോയിൽ കുറച്ച് ബേബി പ്രൊഡക്ട്സിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ ബേബി വീറ്റയുടെ പ്രൊഡക്ട്സിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ബേബി വീറ്റയുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ബേബി വീറ്റയുടെ, നിങ്ങൾക്ക് കാണാനുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് ബേബി വീറ്റയുടെ ടിന്നുകൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് റാഗി പൗഡറാണ്. ഈ പൗഡർ ഇതിപ്പോൾ ഒരു 400 ഗ്രാമാണ് കേട്ടോ ഇതിലുണ്ടാവുക. ഇതിനിപ്പോൾ വന്നിട്ട് പ്രൈസ് 199 രൂപയാണ്. അതായത് ഇതാണ് കേട്ടോ ഏറ്റവും കുറവ് പ്രൈസുള്ള പൊടി. പിന്നെ ഇനി വരണതൊക്കെ ഇതിലും കൂടുതൽ റേറ്റുള്ള പ്രൊഡക്ട്സുകളാണ്. അതിലൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് പറഞ്ഞ പോലെ വീറ്റ് ആപ്പിളാണ് കേട്ടോ. വീറ്റും ആപ്പിളും കൂടെ ക്രഷ് ചെയ്തിട്ട് വരുന്നതാണ്. ഇത് രണ്ടുമാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്രൊഡക്ട്സുകൾ എന്ന് പറയണത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് പ്ലാസ്റ്റിക് കവറിങ്ങും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ വരുന്നത്. ഈ ടിന്നിന് ഭയങ്കര ബലമൊന്നുമില്ല കേട്ടോ. ടിന്ന് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാക്കിങ് തന്നെയാണിത്. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു അടപ്പും കൂടി ഉണ്ട്. ആ അടപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കവറിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ കവറിലാണ്, 400 ഗ്രാം ഉള്ളത്. ഇങ്ങനത്തെ കവറിലാണ് ഇതിരിക്കുന്നത്. ശരിക്കും ഇത് ശരിക്കും കഴിക്കുന്ന ഒരു കുട്ടികളാണ്, ഒരാഴ്ചത്തേക്കേ ഉള്ളൂ ഈ പൊടി കേട്ടോ. പിന്നെ ഇത് ടിന്ന് ഫ്രീ ആയിട്ടിരിക്കണം. അപ്പോൾ നമുക്കിത് ഇതിനകത്ത് പൊട്ടിച്ചിട്ടിട്ട് അതിനാണ് ഇതിൻ്റെ ഉള്ളിലൊരു എയർ ടൈറ്റുള്ള ക്യാപ്പും കൂടെ തന്നിരിക്കുന്നത്. അതിൽ പൊട്ടിച്ചിടുക, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പൊട്ടിച്ച് ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് കവറേപ്പാടെ തന്നെ അടച്ച് വെച്ച് ഇതിങ്ങനെ അടച്ച് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്ത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ടിന്നിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുക. കാരണം എന്തായാലും 1 വീക്ക് കൊണ്ട് ഇത് അവസാനിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ടിന്നിലിട്ടിട്ടാണ് അടച്ചു വെക്കുന്നത് കേട്ടോ. ഞാൻ യൂഷ്വലി മേടിക്കുന്ന സമയത്ത് രണ്ട് ഫ്ലേവറുള്ളതാണ് ഞാൻ വാങ്ങിക്കാറ്. കാരണം മാറി മാറി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫ്ലേവർ തന്നെ എല്ലാ ദിവസവും കൊടുക്കുമ്പോൾ കുട്ടികൾക്കത് മടുപ്പാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ട് അത് രണ്ടും മാറി മാറിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതിപ്പോൾ റാഗി മാത്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വീറ്റ് ആപ്പിൾ ഉണ്ട്, വീറ്റ് ബനാന ഉണ്ട്, ബനാന പൗഡർ മാത്രമുണ്ട്, പിന്നെ കണ്ണങ്കായയുടെ പൊടിയുണ്ട്, പിന്നെ വീറ്റിൻ്റെ പൊടി മാത്രമുണ്ട്. അങ്ങനെ ഒരു 6 ടൈപ്പ് പൊടി ഇതിന് അവൈലബിൾ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ കളർ കോഡുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. 6 ടൈപ്പ് പൊടി അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ ബനാന മാത്രമുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കുമ്പോൾ 300 സംതിങ് ആണ് അതിൻ്റെ വില. ഒരു 310 എത്രയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിന് ഭയങ്കര പ്രൈസാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് പൊടിയൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. നമുക്ക് നല്ല ഫൈനായിട്ടുള്ള പൊടിയാണ്. എല്ലാ പൗഡറിലും ഇവർ ഏലക്കയും കൂടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വയറിനൊന്നും കംപ്ലയിൻസ് ഉണ്ടാക്കില്ല. പക്ഷേ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ വാങ്ങി പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബനാന പൗഡർ 310 ആണ്, നമുക്കൊരു 100 രൂപ പോലും അതിന് റേറ്റ് വരില്ല. പക്ഷേ നമ്മൾ ഈ ജോലിക്ക് പോകുന്നവരും അതുപോലെ തന്നെ ബിസി ലൈഫുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വാങ്ങിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം എൻ്റെ മോൻ കഴിക്കുന്നുണ്ട്, അവന് ഇഷ്ടമാണ് ഈ പ്രൊഡക്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye.